ബി എൽ എസ് ഏങ്ങണ്ടിയൂരിന്റെ നേതൃത്വത്തിൽ കിഡ്സ് ബി എൽ എസ് പത്താം വാർഷികവും പ്രതിഭാ സംഗമവും സംഘടിപ്പിച്ചു. മണലൂർ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു. ഗിന്നസ് റെക്കോർഡ് ജേതാവ് മുരളി നാരായണൻ മുഖ്യാതിഥിയായിരുന്നു. പ്രസിഡന്റ് ഒ കെ പ്രൈസൺ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ പത്ത് വർഷത്തോളമായിട്ട് നമ്മൾ ഈ ഏഹ്, സംഘടന, ഈ കിഡ്സിന്റെ ഫോം ചെയ്തിട്ട് ഒരുപാട് പ്രതിഭകളെ നമ്മൾ ഇവിടെ നിന്ന് വളർത്തിയെടുത്തിട്ടുണ്ട്. വളർത്തിയെടുക്കുക മീൻസ് അത് പാസ് ഔട്ടായി പോയിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തിന്റെ ഭരണ സിരാകേന്ദ്രം തിരിക്കുന്നവർ തൊട്ട് ആതുര ശുശ്രൂഷ രംഗത്ത് തൊട്ട് പിന്നെ അതുപോലെ തന്നെ ഏഹ്, കണക്ക് കണക്കിന്റെ കാര്യങ്ങൾ, സി എ മേഖലകൾ തൊട്ട് എല്ലാവരും നമ്മുടെ മക്കളായിട്ട് വളർന്നു വന്നവരാണ് എന്നുള്ളത് വളരെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി പറയാൻ ഏഹ്, ഈ വേദി ഉപയോഗിക്കുകയാണ്. തമിഴ്നാട്ടിലെ നാമക്കൽ ജില്ലാ കളക്ടർ കൂടിയായിരുന്ന ശ്രേയ പി സിംഗ് ഉൾപ്പെടെ ഏങ്ങണ്ടിയൂരിലെ അല്ലെങ്കിൽ ബി എൽ എസിന്റെ ആദ്യത്തെ ഏഹ്, എന്ന് വേണമെങ്കിൽ പറയാം, സി എക്കാരനായ അമിത് സലീം ഉൾപ്പെടെ ഇവിടെ ഏഹ്, വേദിയിൽ ഇരിക്കുന്ന ഡോക്ടർ അനഘ അല്ലെങ്കിൽ ഡോക്ടർ റിതു ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ, വ്യക്തിത്വങ്ങളൊക്കെ നമ്മുടെ ബി എൽ എസ് കിഡ്സിലൂടെ വളർന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ അവരൊക്കെ ആദരിക്കുന്നത് നമ്മുടെ മക്കൾക്ക്, നമ്മുടെ പുതിയ തലമുറയ്ക്ക് പല ക്വാളിറ്റികളും പഠിക്കുക, അതുപോലെ തന്നെ ആയിത്തീരുക എന്നുള്ളൊരു ഒരു കാര്യം കൂടി അതിന്റെ പിന്നിലുണ്ട്.
മിസ്റ്റർ ഇന്ത്യ റഫീഖ് റോഷ് പ്രതിഭകളെ ആദരിച്ചു. ചടങ്ങിൽ ബി എൽ എസ് സ്ഥാപക അംഗം കാണത്ത് രാമകൃഷ്ണൻ, മുതിർന്ന അംഗം ആന്തുപറമ്പിൽ മോഹനൻ എന്നിവരെ ആദരിച്ചു. തുടർന്ന് ബി എസ് കിഡ്സിന്റെ കരാട്ടെ ഡെമോൺസ്ട്രേഷൻ, കലാപരിപാടികൾ എന്നിവ നടന്നു.
എട നോക്കട മൂത്ത കുരങ്ങ, നോക്കട മൂത്ത കുരങ്ങ, നിന്നുടെ ധിക്കാരം മമ കരുതിപ്പോൾ ശക്രാദികളും വന്നു വണങ്ങും ആ ചക്രായുധനെ കൊണ്ടു ദുഷിച്ചു. എട വക്രാത്മാവേ നിന്നൊടു കിഞ്ചന, എട വക്രാത്മാവേ നിന്നൊടു കിഞ്ചന, വക്കാണിച്ചേ മതിയാവുള്ളൂ. അർക്കനു തുല്യമശേഷ ജഗത്തിൽ ഒക്കെ പൊലിമ വരുത്തിയിരിക്കാൻ വിക്രമ ജലനിധി വിശ്വധനേശ്വരൻ അക്കടൽ വർണ്ണത കൊണ്ടുവരുന്നു. കർണാരിസഖി മൽക്കുലദേവത മധ്യേഹത്തെ നിനക്കു ദുഷിപ്പാൻ യോഗ്യതയുണ്ടോ? എട മർക്കട കീടാനില്ലട നിന്നുടെ, മർക്കട കീടാനില്ലട നിന്നുടെ മസ്തകമെന്നു തകർത്തേ പോകൂ. കഴിഞ്ഞില്ല. ഉള്ള മരങ്ങട കായും കനിയും, ഉള്ള മരങ്ങട കായും കനിയും തൊള്ളയിലിട്ടു കടിച്ചു ഭുജിച്ചത്.